എറണാകുളം ജില്ലയിൽ കെ എസ് ആർ ടി സിയുടെ ട്രാവൽ കാർഡ് വിതരണം ഇന്നു മുതൽ. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് മൂന്ന് ജില്ലകളിലേക്ക് കൂടി വരുന്നത്. എല്ലാത്തരം K S R T C ബസ്സുകളിലും ട്രാവൽ കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യാം.
ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നടപ്പാക്കിയ ട്രാവൽ കാർഡ് പദ്ധതിയാണ് മൂന്ന് ജില്ലകളിലേക്ക് കൂടി വരുന്നത്. എറണാകുളം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഇനി മുതൽ ട്രാവൽ കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. ഈ കാർഡുകൾ ഉപയോഗിച്ച് എല്ലാത്തരം ബസ്സുകളിലും യാത്ര ചെയ്യാൻ സാധിക്കും. യാത്രക്കിടെ ചില്ലറയെന്ന പ്രശ്നം ഇനി യാത്രക്കാർക്കുണ്ടാകില്ല. കണ്ടക്ടർ, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് എന്നിവരിൽ നിന്നും ട്രാവൽ കാർഡ് ലഭിക്കും. നൂറ് രൂപയാണ് കാർഡിന് വില. യാത്ര ചെയ്യാൻ പ്രത്യേകം റീചാർജ് ചെയ്യണം. ഇത്തരത്തിൽ അൻപത് രൂപ മുതൽ മൂവായിരം രൂപ വരെ റീചാർജ് ചെയ്യാൻ സാധിക്കും. ഒരേ കാർഡ് തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൈമാറാൻ സാധിക്കുമെന്നും കാർഡ് നഷ്ടപ്പെട്ടാൽ യാത്രക്കാർ യൂണിറ്റിൽ വിവരമറിയിക്കണമെന്നും എറണാകുളം ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ടി എ ഉബൈദ് പറഞ്ഞു.
ഇപ്പോൾ എല്ലാം ക്യാഷ്ലെസ് ട്രാൻസാക്ഷൻ ആണല്ലോ. ഇപ്പോൾ നമ്മൾ ഡിജിറ്റൽ മണിയാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ പൈസ കറൻസി ആയിട്ട് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. എവിടെ പോയാലും നമുക്ക് ജി പേയോ ക്യു ആർ കോഡ് വഴിയോ പൈസ ഉപയോഗിക്കാവുന്ന തരത്തിലേക്ക് നമ്മൾ കാര്യം മാറി. വളരെ ലളിതമായി ആളുകൾക്കിത് യാത്ര ചെയ്യാനും പരാതിരഹിതമായിട്ടും ഈസി ആയിട്ടും കൈകാര്യം ചെയ്തു പോകാനും കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എപ്പോൾ വേണമെങ്കിലും റീചാർജ് ചെയ്യാം, വലിയ വിഷയങ്ങളില്ല. കുറച്ച് കൂടുതൽ കൂടുതൽ ജനകീയമായ ഒരു സംവിധാനത്തിലേക്ക് K S R T C മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പാണ് ഈ മാറ്റം.
ഒരു വർഷം വരെയാണ് കാർഡിന്റെ കാലാവധി. നിലവിൽ ആയിരം രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നാൽപ്പത് രൂപയും രണ്ടായിരം രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നൂറ് രൂപയും അധികമായി ലഭിക്കും. ഇതിനു പുറമെ K S R T C ഡിപ്പോകളിൽ യാത്രക്കാർക്ക് ബസ് വിവരങ്ങൾ അന്വേഷിക്കാൻ ലാൻഡ് നമ്പറിന് പുറമെ മൊബൈൽ ഫോൺ നമ്പറും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവിറങ്ങിയത്. Kerala vision news, Kochi.